ഇന്ന് ജൂൺ 3. ജോർഡിനെ സംബന്ധിച്ച് ഒരു സ്പെഷ്യൽ ഡേ ആട്ടോ ഇന്ന്. കാരണം വിദ്യാഭ്യാസം അല്ലെങ്കിൽ വിദ്യാലയം എന്ന കോൺസെപ്റ്റിലേക്ക് ജോർഡിൻ്റെ ആദ്യത്തെ കാലെടുത്ത് വയ്പ്പ്. അവനെ ഞങ്ങളിന്ന് അംഗനവാടി വിടാൻ പോവാട്ടോ. അവന് ഇന്നലെയാണ് 3 വയസ്സായത്. ഇവിടെ അംഗനവാടികളിലൊക്കെ വിടണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് 3 വയസ്സായെങ്കിൽ മാത്രമേ അവർ അഡ്മിഷനൊക്കെ തരത്തുള്ളൂ. അങ്ങനെ ജോർഡിന് ഇന്നലെ 3 വയസ്സായി. ഇന്ന് അവനെ അംഗനവാടി കൊണ്ടുവിടുക കേട്ടോ. ഇവിടുത്തെ അംഗനവാടിയിലെ പ്രവേശനോത്സവം ഇന്നത്തേക്കായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇന്നലെ അവൻ്റെ ബർത്ത്ഡേ ആയിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ അതിൻ്റെ ചെറിയ ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ അവൻ നന്നായിട്ടുണ്ട്. നല്ല ഉറക്കത്തിലായിരുന്നു ആശാൻ. അങ്ങനെ ജോഡിനെ എണീപ്പിച്ചു. അല്ലെങ്കിൽ ഈ സമയത്തൊന്നും എണീക്കുന്ന ആളല്ല. ജോവാൻ യൂണിഫോം എല്ലാം മാറി സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. 8 മണിയാകുമ്പോഴത്തേക്കും ജോവാൻ്റെ ഓട്ടോ നമ്മുടെ വീടിൻ്റെ പടിക്കൽ എത്തും. സ്കൂളിൽ പോകുക അല്ലെങ്കിൽ അംഗനവാടി പോകാൻ വേണ്ടി ത്രില്ലടിച്ചിട്ടാണ് ജോഡിനെ ഇരിക്കുന്നത്. സ്കൂൾ ബാഗൊക്കെ തൂക്കി പോകണം, കുട പിടിക്കണം, നോട്ട്ബുക്ക് വേണം, എനിക്ക് ഓട്ടോയിൽ സ്കൂളിൽ പോകണം. ഇതെല്ലാം ജോവാൻ ചെയ്യുന്നത് കണ്ടിട്ടാണ് അവൻ ഈ ആഗ്രഹം വന്നത് കേട്ടോ. ഓട്ടോ വരുന്നത് നോക്കി ജോവാൻ ജനലിൻ്റെ അവിടെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ.
ഈശോയെ കാത്തോളനെ, അനുഗ്രഹിക്കണമേ, പാവമൊന്നും വരുത്തല്ലേ, കാവൽമാലാഖയെ, സകല വിശുദ്ധന്മാരെ, എന്നെയും ഈ ലോകത്തിലുള്ള എല്ലാവരെയും എല്ലാ കുഞ്ഞുമക്കളെയും അനുഗ്രഹിക്കണമേ, കാത്തോളണമേ. പറ കാത്തോ ആമേ. പിതാവിൻ പുത്രൻ വെച്ചേ. പിതാവിൻ്റെയും.
ഉറങ്ങി എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ രാത്രി ഇട്ട ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് അത് കഴിഞ്ഞ് ചെറിയൊരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഞങ്ങൾ ബാക്കി പ്രഭാത കൃത്യങ്ങളിലോട്ട് കടക്കുക.
എവിടെ ആ ചെരുപ്പല്ല നമ്മൾ സ്കൂളിൽ കൊണ്ടുപോകുന്നത്, അംഗനവാടിയിൽ വേറെ.
പിന്നെ
ഇപ്പൊ പോകാനായില്ല മോനെ, നമ്മൾ എൻ്റെ ചായയൊക്കെ കുടിക്കണേ, കാലേ ചെരുപ്പിട്ടോ.
കോച്ച് വേണോ?
ഏ ആ ക്രോക്സ് ഇട്ടുകൊണ്ട് പോവാ.
കോച്ച് ഇത് കൊള്ളുമല്ലോ.
ഇത് നമ്മൾ വീടിൻ്റെ ഉള്ളിലിടുന്നതല്ലേ, തണുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ക്രോക്സ് എടുക്കാം.
കോച്ച്.
സ്കൂൾ ബാഗിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വിക്രമാദിത്യനും വേതാളം പോലെയാണ് ഇപ്പോൾ ജോഡും സ്കൂൾ ബാഗെന്ന് പറഞ്ഞാൽ. അവൻ ആ ബാഗ് അവൻ്റെ തോളയിൽ നിന്ന് ഊരുന്നേ ഇല്ല കേട്ടോ. ഫുൾ ടൈം അതും തോളയിൽ തൂക്കിയിട്ടാണ് നടക്കുന്നത്. അതിനിടയിൽ നമ്മുടെ ജോവാൻ്റെ ഓട്ടോറിക്ഷ വന്ന് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെ മഴയൊക്കെ പെയ്യുന്നുണ്ട്. അങ്ങനെ ജോവാൻ പോയി ജോഡു ടാറ്റയെല്ലാം കൊടുത്തു. ജോഡുവിന് ഈ ഒരു രംഗം കാണുമ്പോഴാണ് സ്കൂളിൽ പോകണം സ്കൂളിൽ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം ഇന്ന് ആ ഒരു ആവേശത്തിലാണ് ഞാൻ സ്കൂളിൽ പോകുന്നു, വേഗം ഡ്രസ്സ് മാറാം, വേഗം. അതുകൊണ്ട് തന്നെ ഇന്ന് ചായയെല്ലാം കുടിക്കാൻ അവന് വേഗം ഒരു ഉഷാറ് കൂടുതലായിരുന്നു കേട്ടോ. ഇന്നലെ അപ്പച്ചൻ്റെ അമ്മമ്മേൻ്റെ വക ഗിഫ്റ്റ് കിട്ടിയതാണ് ഈ ഒരു പുതിയ സൈക്കിള്. അതിൻ്റെ പുറത്ത് കുറച്ച് നേരം കയറിയിരുന്നു. പിന്നെ ഞങ്ങൾ ചായ പരിപാടിയിലോട്ട് കയറി. ഞാനും ജോഡും ഒന്നിച്ച് കഴിക്കുന്നു. സ്കൂളിൽ കൊണ്ടുപോകാം അംഗനവാടി കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് കഴിക്കാൻ ഉഷാറായിരുന്നു. ആദ്യം ചെറിയൊരു മടി കാണിച്ചെങ്കിലും വേഗം തന്നെ
എവിടെയാ പോകുന്നേ?
ഞാൻ അംഗൻവാടിയിൽ
കഴിച്ചു കേട്ടോ.
അംഗനവാടിയിൽ എന്നാ ഉള്ളേ?
അങ്ങോട്ട് പോയി.
വേറെയാ?
വേറെ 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 തോയുണ്ട്, വേറെ ഉപ്പുമാവുണ്ട്,
പിന്നെയാ പിന്നെയാ
തോയുണ്ട്, മോളുണ്ട്, ഉപ്പുമാവുണ്ട്.
ആ ആ
ഇട്ടുണ്ട് ഇട്ടുണ്ട്.
ഇഷ്ടമുണ്ടോ? എന്തിഷ്ടമുണ്ട്?
സൈക്കിൾ ഉപ്പുമാവും.
ആ ആണോ? ആഹാ, ജോഡ് പഠിക്കാൻ പോവാ ബാഗൊക്കെ എടുത്തിട്ട്. എന്നാ ജോഡു നമുക്ക് റെഡി ആയാലോ?
വലിയ പാക്ക് വേണം, വലിയ പാക്ക്,
വലിയ ബാഗ് കൊണ്ടാൻ പറ്റൂല്ലോ.
കുഞ്ഞു പാക്ക്, വലിയ വേണം.
ആ കുഞ്ഞു ബാഗ് കൊണ്ടാ. വലിയ ബാഗ് പറ്റൂല, എടുക്കാൻ പറ്റൂല. കുഞ്ഞു ബാഗ്.
ടീച്ചർ വഴക്ക്
പിന്നെ വഴക്ക് പറയൂലേ?
കുന്ന് കുന്ന് പാക്ക്
ആ ആ കുഞ്ഞു ബാഗ് അത് കൊണ്ടാ നമുക്ക്.
അത് കുന്നതാ.
എന്നാ റെഡി ആയാലോ?
അതില്ല.
ഡ്രസ്സ് മാറിയാലോ? താഴെ വീഴുവേ, താഴെ വീഴാനുള്ള കളിയാണേ. അതവിടെ തുപ്പിയോ? ആ എന്നാ പരിപാടിയാ കാണിച്ചേ? താഴെ വീഴുമ്പോ നമുക്ക് ഡ്രസ്സ് മാറാം.
അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ജോർഡൻ ഡ്രസ്സൊക്കെ മാറ്റിച്ച് അവനെ നിർത്തിച്ചു. എൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോർഡന് 10:30-ക്കാണ് പ്രവേശനോത്സവം സ്റ്റാർട്ടാവുന്നത്. സോ അവനെ അംഗനവാടിയിൽ കൊണ്ടുവിടുക, അതിനുശേഷം ഞാൻ ജിമ്മിൽ പോവുക. ജിമ്മിൽ നിന്ന് ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് ജോഡുവിനെ അവിടുന്ന് പിക്ക് ചെയ്യുക. കാരണം ഇന്ന് വൈകുന്നേരം വരെ അല്ലെങ്കിൽ 3 മണി വരെയാണ് ഇവർ അംഗനവാടി ഉള്ളത്. ആ സമയം വരെ വെയിറ്റ് ചെയ്യിക്കണ്ടെന്ന് വെച്ചുകൊണ്ടിരുന്നു. സൺസ്ക്രീനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അവൻ ഇട്ട് കൊടുക്കുന്നത്. കാരണം ഞാൻ കുഞ്ഞുങ്ങൾക്ക് പുറത്തിറങ്ങാൻ നേരത്ത് ജോവാനായാലും ജോഡു ആയാലും മാക്സിമം ഞാൻ സൺസ്ക്രീൻ ഇടിച്ച് കൊടുക്കാറുണ്ട്. ജോവാന LKG ചേർക്കുന്ന സമയത്ത് കോവിഡിൻ്റെ സമയമായിരുന്നു. ആ സമയത്ത് ഈ എഴുത്ത് പരിപാടിയും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനും ഇച്ചാനും കൂടിയാണ് ജോവാനെ ഞങ്ങൾ എഴുത്തിനിരുത്തിയത്. അതായത് ഞങ്ങൾ ദൈവം എന്നുള്ളൊരു വാക്ക് അവനെ കൊണ്ട് അരിയിലൊക്കെ ഞങ്ങൾ എഴുതി, അതൊരു വ്ളോഗായിട്ടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇപ്രാവശ്യം ജോഡുവിനും അതുപോലെ ഒരു കാര്യം ചെയ്യണമെന്നുണ്ടായിരുന്നു. ബൈബിളൊക്കെ വായിച്ച് ഞങ്ങൾ തന്നെ ഇപ്പം കുഞ്ഞിനെ സംബന്ധിച്ച് കുഞ്ഞിൻ്റെ നന്മ ഏറ്റവും ആഗ്രഹിക്കുന്നത് കുഞ്ഞിൻ്റെ അപ്പയും അമ്മയായിരിക്കുമല്ലോ. സോ അതുകൊണ്ട് തന്നെ ഞാൻ തീരുമാനിച്ചു വേറെ ആരും അവനെ കൊണ്ട് എഴുത്തിനിരുത്തണ്ട, ഞാൻ തന്നെ എഴുതാം. അവൻ്റെ ഫസ്റ്റ് വേർഡ് എന്തായാലും ദൈവം എന്നുള്ളതായിരിക്കണമെന്ന് എനിക്കും ഇച്ചാനും നിർബന്ധം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ തന്നെ അവനെ കൊണ്ടൊരു പെൻസിലെടുത്ത് ഒരു നോട്ട്ബുക്ക് എടുത്ത് ദൈവം എന്നുള്ളത് എഴുതിച്ചിട്ടാണ് അവനെ അംഗനവാടിയിലോട്ട് വിടുന്നത്. അതെൻ്റെ ഒരു വിശ്വാസം. മേ ബി പലർക്കും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകാം, അംഗീകരിക്കുന്നവരുണ്ടാകാം. എന്നാലും ഇത് എൻ്റെ ഒരു വിശ്വാസമാണ്. നമ്മൾ ദൈവം എന്നുള്ളൊരു വാക്കിൽ നമ്മൾ തുടങ്ങുകയാണെങ്കിൽ ഒരു ദൈവിക ചൈതന്യം, ദൈവിക അനുഗ്രഹം കുഞ്ഞിനുണ്ടാകുമെന്നുള്ളത്. അങ്ങനെ എഴുത്തെല്ലാം ഇരുത്തി കഴിഞ്ഞ് ദൈവത്തിനോട് പ്രാർത്ഥിച്ച് മാതാവിനും ഉണ്ണീശോയ്ക്കും കാവൽമാലാഖയ്ക്കും എല്ലാവർക്കും ഉമ്മയെല്ലാം കൊടുത്തിട്ട് ഞാനും ജോഡും പതുക്കെ ഇറങ്ങുവാണ് കേട്ടോ. എല്ലാവരെയും വീഡിയോ കോളും ഓഡിയോ കോളും എല്ലാം വിളിച്ചിട്ട് അംഗനവാടി പോവാണേ, എല്ലാവരും പ്രാർത്ഥിക്കണേ എന്ന് പറയുന്ന രംഗങ്ങളാട്ടോ ഈ കാണുന്നത്. കാരണം നമ്മുടെ മുതിർന്നവരുടെയും പ്രിയപ്പെട്ടവരുടെയൊക്കെ അനുഗ്രഹങ്ങൾ ഉള്ളത് ഒത്തിരി നല്ലതാണല്ലോ. അതുകൊണ്ട് അപ്പച്ചനെയും അമ്മേനെയും എൻ്റെ ചേച്ചീനെയും ഇവിടുത്തെ ചേച്ചീനെയും എല്ലാവരെയും വിളിച്ച് അനുഗ്രഹം വാങ്ങും കേട്ടോ. പോവാണ് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞു. ഇതാണ് ജോഡുവിൻ്റെ സ്കൂൾ ബാഗ്. അംഗനവാടിയിലേക്ക് ചെറിയ ബാഗ് മതിയല്ലോ, അതുകൊണ്ടൊരു കുഞ്ഞു സാധനം വാങ്ങിയതാട്ടോ. പക്ഷേ അതിനകത്ത് ഇടാനായിട്ട് ഒന്നുമില്ല, കാരണം അവർക്ക് അംഗനവാടിയിലോട്ട് ഒരു സാധനവും ആവശ്യമില്ല. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ മെയിൻ പ്രെയർ ഏരിയയിൽ നിന്ന് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് കുടയൊക്കെ എടുത്ത് ജോഡു ഞാനും കൂടെ അതാ യാത്ര തിരിക്കുക കേട്ടോ. സ്കൂട്ടിയിൽ പോകാമെന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ പുറത്തത്തെ മഴ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഓർത്തു ഏതായാലും കാറിന് തന്നെ പോകാമെന്ന്. മമ്മിയാണെങ്കിൽ ജോഡ് പോകുന്നത് നോക്കി അവിടെ നിൽക്കുവാണ് ജോഡ് യാത്ര പറയാൻ. അങ്ങനെ ഞങ്ങൾ അങ്കനവാടിയിലെത്തി. ഇങ്ങനെയാണ് ഞങ്ങൾ കുറച്ച് നടക്കാനുണ്ട്, താഴെ വണ്ടി പാർക്ക് ചെയ്ത് ചെറുതായിട്ട് നടക്കാനുണ്ട്. കൊട്ടയാടുംകുന്നെന്നാണ് ഞങ്ങളുടെ അങ്കനവാടിയുടെ ഒരു പേര്. അങ്കനവാടിയിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഇത്രയും നേരം കണ്ട ഉഷാറൊന്നും ജോഡിനുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേക്കും അവന് വീട്ടിൽ പോകണം. കാരണം പാരൻസൊക്കെ ഒത്തിരി ആൾക്കാരെ കണ്ടപ്പോഴത്തേക്കും അവൻ കുറച്ച് ഷൈയാണ്. അവന് പിന്നെ മടിയായി. അവന് പിന്നെ എൻ്റെ മേത്തുനിന്ന് ഇറങ്ങുന്നില്ല. അവന് ഞാൻ എടുക്കണം, പിന്നെ അവൻ ഉറങ്ങണം, അവന് കരച്ചിലായി ബഹളമായി, വീട്ടിൽ പോകാമെന്നൊക്കെ പറഞ്ഞ്. പിന്നെ അവിടെ പായസമൊക്കെ ഉണ്ടെന്ന് ടീച്ചർമാർ പറയുന്നുണ്ട്. പായസം കുടിക്കാന്നൊക്കെ പറഞ്ഞാൽ അവൻ പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ പായസം ഉണ്ട് എന്നൊക്കെ അവൻ പറയുന്നുണ്ട്. കാരണം ഇന്നലെ അവൻ്റെ പിറന്നാളിൻ്റെ പായസമൊക്കെ ബാക്കി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനതും പറഞ്ഞ് പോകണമെന്നാണ്. ലാസ്റ്റ് എങ്ങനെയൊക്കെയോ അവനെ അവിടെ പിടിച്ച് നിർത്തി എല്ലാവരുടെയും കൂടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പായസവും കുടിച്ചിട്ടാട്ടോ പോകുന്നത്. ഇവൻ്റെ പോക്ക് കണ്ടപ്പോഴത്തേക്കും അവൻ ഇന്ന് എൻ്റെ കൂടെ തിരിച്ച് വരില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അവൻ എന്നെ ഇങ്ങനെ പറ്റിച്ച് കളയുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ലാസ്റ്റ് ഇവൻ്റെ കരച്ചിൽ കാരണം ഞാൻ ജിമ്മിൽ പോലും പോക്ക് ഞാൻ ക്യാൻസൽ ചെയ്ത് ഇവനെ കൂടി ഞാൻ തിരിച്ച് ഞാൻ വീട്ടിൽ പോവുക ചെയ്തിട്ടോ എല്ലാം കഴിഞ്ഞിട്ട്.
ഇങ്ങനെ പോയാൽ നാളെ മുതൽ അംഗനവാടി വീട്ടിൽ ഒരു വലിയ അംഗമായി മാറാൻ സാധ്യതയുണ്ട്. ഏതായാലും ഫസ്റ്റ് ഡേ അടിപൊളി.